ഇന്നത്തെ വീഡിയോ ഇതാക്കണം ഇത്തിരി സ്പെഷ്യലായിട്ട്, ഇത്തിരി നല്ല ഒത്തിരി സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോസാണ്. അപ്പോൾ കുറേ ആയി ഇങ്ങനെ കാത്തിരിക്കുന്നുണ്ട് ഇങ്ങനത്തെ ഒരു വീഡിയോ ഇടണം ഇടണം എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ അതിൻ്റെ ഒരു നേരം കാലമുണ്ടല്ലോ, എല്ലാത്തിനും ഒരു നേരം കാലമുണ്ടല്ലോ. എൻ്റെ ദാസാന്നും പറഞ്ഞായിരിക്കാണ് ഇന്നത്തെ വീഡിയോ. ബാക്ക്ഗ്രൗണ്ടിൽ കാട്ടണതും ഞാൻ പറയണതും കൂടിയാണ്ട് ഒരു ബന്ധമില്ലാത്ത പരിപാടിയാണല്ലോ ബിളയെന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവൂലേ. അതൊക്കെ ഞാനാണ് പറഞ്ഞുതരാം. അപ്പോൾ ഏതായാലും എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുഴപ്പമൊന്നുമില്ല, അതാ തട്ടി മുട്ടിയൊക്കെ തന്നെ അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇതൊക്കെ എല്ലാവരും സ്വാഗതം ചെയ്യുന്നുണ്ട്. Welcome back to my channel, Ente swapnakood by Anitha Subramanian. Anitha Subramanian അതിപ്പോൾ എങ്ങനെയായി എന്നാണ് ഇപ്പോൾ ഞാൻ ഇവിടെ പറയാൻ പോണത് കേട്ടോ. അപ്പോൾ 20 കൊല്ലം നമ്മൾ കലണ്ടർ മറച്ചു നോക്കിയപ്പോഴാണ് ആ ഒരു സത്യാവസ്ഥ മനസ്സിലാക്കുന്നത്. 20 കൊല്ലമായി നമ്മളെ കല്യാണം കഴിഞ്ഞിട്ട്. അപ്പോൾ ഇന്ന് ഏതായാലും നമുക്ക് വെഡ്ഡിങ് ആനിവേഴ്സറി തന്നെ ആഘോഷിച്ചാലോ, ആ ഒരു വീഡിയോസാണ് കേട്ടോ ഇന്നിപ്പോൾ നിങ്ങളെ മുന്നിൽ ഞാൻ കാണിക്കാൻ പോണത്. അങ്ങനെ രാവിലത്തെ ഏകദേശ പരിപാടികൾ നമ്മൾ സ്ഥിരം കാണിക്കുന്ന പോലെ തന്നെ ഏകദേശ പരിപാടികളൊക്കെ കഴിഞ്ഞു. ചായ നമ്മളെ നടത്തം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞ് നേരം പിന്നെ ചായ ഉണ്ടാക്കി, അപ്പം ഉണ്ടാക്കി, അങ്ങനെ അങ്ങനെ ഓരോരോ പണികളെടുത്ത് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പം ഞാൻ ബാക്ക്ഗ്രൗണ്ടിൽ ഇതാക്കണ ഇങ്ങനെ ഇന്നത്തെ ഒരു ദിവസത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞുകൊണ്ട് നിൽക്കണത് എന്താ വെച്ചാൽ നമ്മൾ ആ ഒരു പഴയ എങ്ങനെ കല്യാണം ഉണ്ടായി, കല്യാണത്തിൻ്റെ അന്നത്തെ ദിവസം, പിന്നെ അവിടുന്ന് ഇങ്ങോട്ടില്ലേ മാനസിക സമ്മർദ്ദങ്ങൾ, അതൊക്കെയാണ് ഇപ്പോൾ ഞാൻ ഒന്ന് പറയാൻ പോണത്. അപ്പോൾ എവിടുന്ന് തുടങ്ങണം? നമ്മൾ ഫസ്റ്റ് തുടങ്ങണമല്ലോ. ഫസ്റ്റ് നമുക്ക് പെണ്ണ് കാണാൻ വരണല്ലോ, എന്നാലാണ് ഇപ്പോൾ നമുക്ക് കല്യാണത്തിന് എത്തുള്ളൂ. അങ്ങനെ ഇതാക്കണേ നമ്മളെ എന്നാ ഇപ്പോൾ പെണ്ണ് കാണാൻ വന്നൊന്നും എനിക്ക് ഓർമ്മയില്ല, അത്രമാത്രം ബുദ്ധിമതിയൊന്നുമല്ല. അപ്പം ഞാൻ അതുകൊണ്ട് അതൊന്നും ഓർത്ത് വെച്ചിട്ടില്ലേന്ന് കേട്ടോ. ഒരു ഒക്ടോബറിലേന്ന് നമ്മളെ നിശ്ചയം എനിക്ക് ഓർമ്മ ഉണ്ട്. എത്രാം തീയതിയാന്ന് ഓർമ്മയില്ല. അപ്പോൾ വയസ്സായില്ലേ, വയസ്സും പ്രായമായില്ലേ, അപ്പം മറവിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഒരു പെണ്ണ് കാണാനൊക്കെ ഒരു കുടുംബക്കാരുണ്ട് കേട്ടോ. നമ്മളിവിടെ ഒരു കുടുംബക്കാരുണ്ട്, നമ്മളെ മമ്പാട് ഒരു കുടുംബക്കാരുണ്ട്. മൂപ്പര് മുഖേനയാണ് ഇപ്പം എൻ്റെ മൂപ്പര് എന്നെ കാണാൻ വന്നത്. അങ്ങനെ മൂപ്പര് നല്ല പന്തളിക്കാരനാണ്, നല്ല ഉഷാറാണ്, നല്ല കുടുംബം നോക്കുന്ന ആളാണ്, പുകവലിയില്ല, കള്ളുടിയില്ല, അങ്ങനത്തെ നല്ല ദുശീലങ്ങളൊന്നും ഇല്ലാത്ത നല്ലൊരു മനുഷ്യനാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മളെ കൊണ്ടുവരുന്നത്. കാരണം കുടുംബക്കാർ കൊണ്ടുവരുമ്പം ഒരു കുഴി ചാടിക്കൂലല്ലോ, അപ്പം അങ്ങനെയാണ് കൊണ്ടുവരുന്നത്. പിന്നെ എൻ്റെ അച്ഛൻ നോക്കിയത് എന്താ ചോദിച്ചാൽ പുകവലിയും കള്ളുടിയില്ലല്ലോ, അതന്നെ വലിയ സമാധാനം. ഒരു കുടുംബത്തിൽ ഇതാകണം സമാധാനം ഉണ്ടെങ്കിൽ അത് രണ്ടും ഇല്ലാതെ ഒരാളാകണം എന്ന് വിചാരിച്ചിരുന്നു കേട്ടോ. അങ്ങനെ ചിലപ്പോൾ ഓല് ചിന്തിച്ചിട്ട് തന്നെ ഉണ്ടാവില്ല. കാരണം നമ്മളെ വീടൊക്കെ ഏകദേശം അറിയാമല്ലോ, കുറച്ച് പ്രായമുള്ള ആൾക്കാരാണ്, ഇത്തിരി കുടിയും ഇത്തിരി വലിയൊക്കെ ഇല്ല. എൻ്റെ അച്ഛനൊക്കെ അങ്ങനെ നല്ല ഉഷാറായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിങ്ങനത്തെ ഒന്നും ഇല്ലാത്ത ഒരാളെ തപ്പി തെരഞ്ഞെടുക്കൊന്നും അല്ലേന്ന് കേട്ടോ. പക്ഷെ എങ്ങനെയോ വന്ന് ചാടിയതാണ്, എങ്ങനെയോ വന്ന് കുഴി ചാടിയതാണെന്നും പറഞ്ഞിരിക്കണം മൂപ്പര്. അപ്പം ഏതായാലും വന്നപ്പം നമ്മളെ കുടുംബക്കാരൻ കൊണ്ടുവന്നാൽ, കുടുംബക്കാരൻ എന്നല്ല കേട്ടോ, നമ്മളെ വല്യച്ഛനായിട്ട് വരും, ഏട്ടനായിട്ട് വരും.
അപ്പോൾ ആ ഒരു ഏട്ടനെ എങ്ങനെ നമ്മളെ കണ്ടത് ചോദിച്ചാൽ, നമ്മളവിടെ ഒരു ഗ്രൗണ്ട് ഉണ്ട്, നമ്മൾ അകമ്പാടത്തെ ഒരു ഗ്രൗണ്ട് ഉണ്ട്, അവിടെ പന്തളി ഉണ്ടായാലുണ്ട് കേട്ടോ. അപ്പോൾ ഈ കറുകമണ്ണ ബ്രദേഴ്സ് ടീമൊക്കെ അവിടെ കളിക്കാൻ വരലുണ്ട്. അന്ന് മൂപ്പരും കളിക്കാൻ വന്നിക്കണമെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ നമ്മളെ കുടുംബക്കാരനെ ഏതാക്കണ, നമ്മളെ എൻ്റെ അമ്മേൻ്റെ കുടുംബക്കാരനാട്ടോ അത്. അപ്പോൾ ഓര് ഇതാക്കണ വീട്ടിലേക്ക് ചായ കുടിക്കാൻ വന്നു. രാത്രിയാണ് വന്നത്. അപ്പോൾ നമ്മൾ ചായയൊക്കെ കൊടുത്ത് നല്ല ഉഷാറായി. ഞാനെന്ന് പറയുകയാണെങ്കിൽ 9ാം ക്ലാസ്സിലായിരുന്നു. ഒരു ചോരത്തളപ്പിൽ ഇതാ പൊട്ടിത്തെറിച്ച് കിടക്കണ പ്രായമാണല്ലോ ആ ഒരു 9ാം ക്ലാസ് 10ാം ക്ലാസ് ആ ഒരു ടീനേജ് കാലമല്ലേ. അപ്പോൾ ഞാനായിക്കൂടെ അങ്ങനെ ഉബലൊക്കെപ്പാടെ വന്നപ്പം ഇങ്ങനെ ഒക്കെപ്പാടെ എന്നല്ല രണ്ടാൾക്കാരാണ് കേട്ടോ വന്നത്. അപ്പോൾ ഓൽക്ക് ചായ കൊടുത്തിട്ട് അമ്മ വർത്താനൊക്കെ പറഞ്ഞ് പുതുക്കി ആ ഒരു ബന്ധം പുതുക്കിയിട്ട് കുറേ അങ്ങ് വിട്ടുപോയ ബന്ധമായിരുന്നു അത്. അങ്ങനെ ഇതാക്കണ് യാദൃശ്ചികമായി പുതുക്കലിലൂടെയാണ് നമ്മളിവിടെ എത്തുന്നത്. അങ്ങനെ ഒരു ചായ കുടിച്ച് പോയിട്ട് അത് ആ ഒരു സീൻ അവിടെ കഴിഞ്ഞിട്ടോ. പിന്നെ മൂപ്പരവസ്ഥ എന്താണെന്ന് ചോദിച്ചാൽ മൂപ്പര് ഇതാക്കണ ഒരു പെണ്ണ് കണ്ട്, 9 പെണ്ണ് കണ്ട്, 10 പെണ്ണ് കണ്ട്, അങ്ങനെ 10 പെണ്ണും കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഈ ലോകത്തിൽ പെണ്ണില്ലേ എന്ന് പറഞ്ഞിട്ട് തൊപ്പീൻ്റെ കണക്ക് ഇപ്പം കരഞ്ഞു കുത്തിരിക്കണ ആ ഒരു ടൈമിലാണ് ഇതാ ഈ ഒരു കുടുംബക്കാരുണ്ടല്ലോ വന്ന് പറയണത്, അകമ്പാടത്തത്തെ ഒരു കുട്ടിയുണ്ട് ഇതാകണ ഒന്ന് കണ്ടു നോക്കാൻ, എനിക്ക് പറ്റുമോ അറിയില്ല, എന്നാലും ഒന്ന് കണ്ടു നോക്കുമെന്ന് പറഞ്ഞ്. അങ്ങനെ ദാ 11ാമത്തെ പെണ്ണിനെ കാണാനായിട്ട് മൂപ്പര് ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ട്. ഞായറാഴ്ച ദിവസമായിരുന്നു അത്. അപ്പോൾ ഏതായാലും പോയി, ഇനിയിപ്പോൾ ഇതിനും കൂടി കണ്ടിട്ട് നിർത്താന്നില്ല ആ ഒരു ഇതിലായിരുന്നു മൂപ്പര് പോയിരുന്നത്. കണ്ട 10 പെണ്ണുങ്ങളും മൂപ്പർക്ക് ഇഷ്ടപ്പെടായിട്ടാണോ മൂപ്പരെ ഇഷ്ടപ്പെടായിട്ടാണോ ഒന്നും അറിയില്ല, അതിപ്പോൾ എന്തോ ഏതാ അറിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ 11ാമത്തെ പെണ്ണാണ്, ഒന്നാമത്തെ പെണ്ണാണ് ഞാൻ. അങ്ങനെ ഞായറാഴ്ച ദിവസമാണ് കാണാൻ വന്നിട്ടുള്ളത്. അപ്പം ഞായറാഴ്ച ദിവസം എന്ന് പറഞ്ഞാൽ ഈ ഒരു നോൻപിൻ്റെ ആ ഒരു കാലമോ അങ്ങനെ എന്തോ ഒരു പരിപാടിയാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ആ ഒരു പെണ്ണ് കാണാൻ വന്ന സീസണിൽ നോമ്പുണ്ടല്ലോ, ഈ മുസ്ലിങ്ങളെ നോമ്പുണ്ടല്ലോ, അതിനാണ് പോയിന്ന്. അപ്പം ഞാനെന്ത് വെച്ച് ഞാനും എൻ്റെ അമ്മായിൻ്റെ കുട്ടീണ്ട് കേട്ടോ ശ്രീദേവി, ഓളും കൂടിയാണ്ട് അക്രമത്തെ താത്താൻ്റെ ബീവി താത്താൻ്റെ അവിടേക്ക് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. വൈകുന്നേരത്താണ് വന്നത് കേട്ടോ. വൈകുന്നേരം പറഞ്ഞാൽ ഒരു 4-4:30 ആയപ്പോഴാണ് വന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി ചാടി തുള്ളിയുണ്ട് തോടൊക്കെ കടന്ന് ബീവി താത്താൻ്റെ വീട്ടിലേക്ക് നോമ്പ് തുറക്കാൻ വേണ്ടി പോയതാണ്. അപ്പം കുറച്ച് നേരം അവിടെ ഇരുന്ന് തരിക്കഞ്ഞിയൊക്കെ കുടിച്ച് നല്ല ഉഷാറായിട്ട് തരിക്കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നപ്പോഴാണ് അമ്മ ഹോട്ടലിൽ നിന്ന് മണ്ടി കിതച്ച് പാടമൊക്കെ തോടൊക്കെ കടന്നിട്ട് മണ്ടി വരുന്നുണ്ട് കേട്ടോ. അപ്പം എന്താ സംഗതി എന്ന് ചോദിച്ചപ്പം അന്നെ പെണ്ണ് കാണാൻ വന്നിക്കണ് വേഗം വന്നോന്നും പറഞ്ഞിട്ട് അതിലും ഇറങ്ങി ഓടിയതാണ് കേട്ടോ. കാരണം പെണ്ണ് കാണാൻ വന്നു, ആഹാ പിന്നെ പെണ്ണ് കാണാൻ വന്നു, എനിക്ക് കല്യാണോ അതൊക്കെ ആ ഒരു ചിന്താഗതി അങ്ങനെയല്ല. അപ്പം നമുക്ക് പഠിക്കണം പഠിക്കണം, വേറെ എന്തെങ്കിലും ജോലി നേടണം, അങ്ങനത്തെ ഒരു കഥയും കാര്യങ്ങളൊന്നും ഇല്ലേന്ന്. കല്യാണം ആഹാ എനിക്ക് കല്യാണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ അങ്ങനെ ഇതാകണം. തിരിച്ച് ഞങ്ങൾ ആ ഒരു തെങ്ങ് കൂടെയൊക്കെ മണ്ടി വന്ന് കഴിഞ്ഞാൽ നമ്മളെ യൂണിഫോമിൻ്റെ ആ ഒരു സ്കേർട്ട് ഉണ്ടല്ലോ മുട്ടറ്റല്ലേ, അതാണ് ഞാൻ ഇട്ടത് കേട്ടോ. പിന്നെ ഒരു ജമ്പർ പോലത്തെ ഒരു കുപ്പായം, ചെറിയൊരു കുപ്പായം, ക്രോപ്പ് ടോപ്പ് പോലത്തെ ഒരു ചെറിയൊരു കുപ്പായമാണ് ഇട്ട്. പിന്നെ ഒരു ഭൂത കണ്ണാടിയും, അങ്ങനെയായിരുന്നു എൻ്റെ ഒരു വേഷമുള്ളത്. മൂപ്പരാണെങ്കിൽ ഒരു എന്താ പറയുക ഒരു പട്ടാളക്കാരൻ്റെ ഒരു കുപ്പായട്ടാണ് വന്നത് കേട്ടോ. പിന്നെ ഒരു തുണി ഉണ്ടായിരുന്നു.
പിന്നെ അങ്ങനെ ഓല് മൂന്നാളാണ് വന്നത് കേട്ടോ. അപ്പം വന്ന ആ ഒരു ടൈമിൽ പിന്നെ ആങ്ങള അവിടെ ഉണ്ടായിരുന്നു, അച്ഛനുണ്ടായിരുന്നു കേട്ടോ. അച്ഛൻ ഇത്തിരി അടിച്ചിട്ടൊക്കെയാണ് വന്നത്. കാരണം ഞായറാഴ്ചയാണല്ലോ, നല്ല ഉഷാറായിട്ട് പകൽ തന്നെയാണ് മൂപ്പർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വെള്ളമൊക്കെ കൊടുത്തു, വെള്ളം കൊടുത്തു, വെള്ളം ബിസ്ക്കറ്റാണ് തോന്നുന്നു കൊടുത്തത് കേട്ടോ. ഇനിയിപ്പോൾ ചായയും ബിസ്ക്കറ്റും ആണോന്ന് എനിക്കറിയില്ല, ഏതായാലും ഞാനത് കൊടുത്തു. അങ്ങനെ അത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വർത്താനമൊക്കെ പറഞ്ഞ് എനിക്ക് എന്നെ ഇഷ്ടപ്പെട്ടോ എനിക്ക് എന്നെ ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ സംസാരിച്ചൊക്കെ കഴിഞ്ഞ് പിന്നെ ഓല് പോയിട്ടോ. പിന്നെ ഒരു അഡ്രസ്സും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ എപ്പോഴോ പൊട്ടിത്തെറിച്ച് വന്നതാണ് കേട്ടോ. പിന്നെ ഇതാകണ നിശ്ചയമായി കാര്യങ്ങളായിട്ട് അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ കുറേ സംഭവങ്ങളുണ്ട്. ഒക്കെ പാടെ നമുക്ക് ഇവിടെ വിളമ്പാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് ഇതാക്കണ നമ്മൾ കണ്ടന്റുകൾ മാത്രമേ ഇവിടെ പറയണുള്ളൂ. അങ്ങനെ നിശ്ചയം കഴിഞ്ഞ് നിശ്ചയത്തിന് അന്ന് ഒരു നൂല് വണ്ണത്തിലൊരു എന്താ പറയുക കൈച്ചെയിനാണ് ഇട്ടത് കേട്ടോ. അതിങ്ങനെ കല്യാണം ആകും തോറും അത് ഓരോന്നോരോന്ന് പൊട്ടി പൊട്ടി പോകുകയായിരുന്നു. അപ്പം അങ്ങനത്തെ ആ ഒരു നിശ്ചയം കേട്ടോ. നിശ്ചയത്തിന് ഫോട്ടോ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല, നമ്മൾ പഞ്ചപാവങ്ങളല്ലേ, അതുകൊണ്ട് അതൊന്നും എടുത്തിട്ടില്ലായിരുന്നു. അപ്പം പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ വിളിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, കാരണം ഫോണും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അവിടെ നമ്മളെ വീടിൻ്റെ അടുത്ത് ഹോട്ടലിന്, നമ്മൾ പണിയെടുക്കുന്ന ഹോട്ടലിൻ്റെ അടുത്ത് ഒരു ചെറിയൊരു STD booth ഉണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യ കാര്യങ്ങൾ അങ്ങനെ ഉണ്ടാകലൊന്നുമില്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങോട്ട് വിളിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ STD ബൂത്തത്തെ നമ്പർ കൊടുത്തു കേട്ടോ. മൂപ്പർക്ക് വലിയ താല്പര്യമില്ലായിട്ടാന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ എന്നോട് താല്പര്യമില്ലായിട്ടാണ് ആ വാകപ്പാടെ രണ്ട് വിളിയാണ് വിളിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ ഇതാക്കണ ആഹാ ഞാൻ കെട്ടാൻ പോണ പെണ്ണാണല്ലോ എന്ന് പറഞ്ഞിട്ട് നിരന്തരം കോൾ ചെയ്യണ നമ്മളെ സിനിമയൊക്കെ കണ്ടിട്ട് ഒരു പരിചയമാണല്ലോ. അപ്പോൾ അതൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. ഞാൻ എൻ്റെ വഴിക്ക് അങ്ങനെ പോയി. സ്കൂള്, പരീക്ഷ കാര്യങ്ങൾ, തുണക്കാരത്തികൾ, അങ്ങനെ കളി ചെറിയ പാടത്ത് കൂടെ വണ്ടി ഇറക്കൽ, അതൊക്കെ തന്നെയാണ് എനിക്ക് പണിയിട്ട്. അന്നും വലിയ മാറ്റമൊന്നും ഇല്ലേന്ന്, കല്യാണപ്രായം അങ്ങനത്തെ ആ ഒരു ചിന്താഗതിയും കാര്യങ്ങളൊന്നും ഇല്ലേന്ന്. അപ്പോൾ രണ്ട് വിളിയാണ് നമ്മൾ ആ ഒരു STD ബൂത്തിക്ക് വിളിച്ചിട്ടുള്ളത് കേട്ടോ. ആദ്യം വിളിച്ചിട്ട് എന്താ ചോദിച്ചാൽ നിശ്ചയം കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ അമ്മൻ്റെ അനിയത്തി, അത് എൻ്റെ മേമ പ്രസവിച്ച് കിടക്കണ്ടായിരുന്നു കേട്ടോ നിലമ്പൂർ. അപ്പോൾ കുട്ടീനെ കാണാൻ വേണ്ടിയിട്ട് പോകാന്നില്ല ആ ഇതിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഒരുങ്ങിയിരുന്നോ ഞാൻ വരും എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അതിനെ കാണാൻ വേണ്ടിയിട്ട് ചെറമ്മനെയും കുട്ടീനെയും കാണാൻ വേണ്ടിയിട്ട് നിലമ്പൂർ ആശുപത്രിയിലൊന്ന് പോയി. അപ്പോൾ പെണ്ണ് കണ്ടു പോയിട്ട് പിന്നെ രണ്ടാമത് കാണുന്നത് നിശ്ചയം കഴിഞ്ഞ് കഴിഞ്ഞേരെ കേട്ടോ ഈ ചെറമ്മനെ കാണാൻ കുട്ടീനെ കാണാൻ പോകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കണ്ടിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ മൂപ്പര് വന്ന് വാഗമ്പാടത്ത് ബസ് ഇറങ്ങി ഞങ്ങൾ ബസ്സിന് തന്നെ പിന്നെ നിലമ്പൂർ ആശുപത്രിയിൽ പോയി. പച്ചവെള്ളം മൂപ്പര് വാങ്ങി തന്നിട്ടില്ല കേട്ടോ, ചോദിച്ചെന്നോ എന്തോ എനിക്കറിയില്ല, ഒന്നും വാങ്ങി തന്നിട്ടൊന്നുമില്ല. എന്നാൽ ബസ്സിൽ അങ്ങോട്ട് പോയി, അതേപോലെ തന്നെ ഓരെ കണ്ടിട്ട് തിരിച്ചിങ്ങോട്ട് പോന്നു, അത്ര മാത്രം, വേറെ ഒന്നും അവിടെ സംഭവിച്ചിട്ടില്ല. അവ കുറേ നേരം വർത്താനം പറഞ്ഞിരിക്കുകയോ വേറെ എങ്ങോട്ടെങ്കിലും പോകുക അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. ഞങ്ങൾ ഡീസൻ്റ് ആയിരുന്നു അന്നും. അപ്പം അങ്ങനെ പിന്നെ നമ്മൾ കല്യാണത്തിൻ്റെ തലേന്നാന്ന് തോന്നുന്നു വിളിച്ചത് കേട്ടോ. നമ്മൾ ഇത്ര ആൾക്കാർ വരും അങ്ങനെ ഒരു വെറുതെ ഒരു വിളി വിളിച്ചതാണ് കേട്ടോ. അവിടെ ആരുതോ ഫോൺ കിട്ടിയപ്പോൾ അങ്ങനെ വിളിച്ചതാണ്. പിന്നെ ഇതാകണ് ആ ഒരു നിശ്ചയം കഴിഞ്ഞേരം മൂപ്പർക്ക് വലിയ താല്പര്യമില്ലായിരുന്നു കല്യാണത്തിനെന്നൊക്കെ പിന്നീട് എന്നോട് പറഞ്ഞു എനിക്ക് വലിയ താല്പര്യമില്ലാത്തൊരു കല്യാണമായിരുന്നു എന്നൊക്കെ പറഞ്ഞു അത് കഴിഞ്ഞേരെ. അതുകൊണ്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെ അതൊക്കെ പോട്ടെ. അങ്ങനെ നമ്മളെ കല്യാണമായി. കല്യാണത്തിൻ്റെ അന്നൊക്കെ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളും അന്ന് പ്രശ്നങ്ങളും കാര്യങ്ങളും കുടുംബത്തിലുണ്ടാകുക പറയുമ്പോൾ ഭയങ്കര ഇടങ്ങേറല്ലേ നമ്മളെ സംബന്ധിച്ചല്ല, എന്നാലും ഭയങ്കര ഗതികേടുണ്ടായിരുന്നു. അതിപ്പോഴും ഓർക്കുമ്പം ഭയങ്കര ഇടങ്ങേറുണ്ട്. എല്ലാതും കൂടി നമുക്ക് വീഡിയോയിൽ പറയാനും പറ്റൂലല്ലോ, അതുകൊണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ വലിയ പ്രശ്നങ്ങളാണോ ചോദിച്ചാൽ വലിയ പ്രശ്നങ്ങളല്ല, എന്നാൽ എനിക്കൊക്കെ മനസ്സിൽ തട്ടുന്ന വല്ലാത്തൊരു പ്രശ്നങ്ങളായിരുന്നു കേട്ടോ.
അപ്പം 5-ാം തീയതി നല്ല ഉഷാറായിരുന്നു കേട്ടോ. നമ്മളെ വീട്ടിൽ നല്ല പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ പാടം വൃത്തിയാക്കലും ചാണകം തളിക്കലും അല്ല എല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ 6-ാം തീയതി എന്ന് പറയുമ്പോൾ രാവിലെ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് പിന്നെ അതൊക്കെ പോട്ടെ. പിന്നെ നമ്മൾ പുതിയാപ്പിള വന്നു, നല്ല ഉഷാറായിട്ട് കല്യാണം കഴിഞ്ഞു, നല്ല സദ്യയായിരുന്നു, അടിപൊളി സദ്യയായിരുന്നു. അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിരുന്നു കേട്ടോ. അപ്പം നമുക്ക് പിന്നെ അതൊക്കെ നഷ്ടപ്പെട്ടു പറഞ്ഞാൽ അതൊക്കെ ഭയങ്കര വേദനയാട്ടോ, നല്ല വേദനയുള്ളൊരു കാര്യമാണ്. ആ ഒരു ഫോട്ടോസുകളൊന്നും ഇല്ലല്ലോ, കുറേ കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ, കുറേ കുറേ ഫോട്ടോസുകളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഇനി ഓർത്തെടുക്കാനിതാക്കണേ അങ്ങനെ ഓർമ്മയിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ചിത്രം കാണിച്ചു തരാനൊന്നുമില്ല. അതൊക്കെ ഉണ്ടെങ്കിലുണ്ടായിരുന്നു നല്ല ഉഷാറായിട്ട് എനിക്ക് വീഡിയോ ഇടാനുള്ളൊരു ഇതുണ്ടായിരുന്നു. പക്ഷേ അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അതൊക്കെ കേടന്നു, ഫോട്ടോ ആയത് കാരണം ആൽബം ആയത് കാരണം ഒക്കെ കേടന്നു പോകും. അതൊക്കെ ഇത്തിരി ആ ഒരു അശ്രദ്ധ കൊണ്ട് പിന്നെ നമുക്ക് അതിനുള്ള ആ ഒരു എന്താ പറയുക നേരം കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. അങ്ങനെ കല്യാണം കഴിഞ്ഞ് നല്ല ഉഷാറായിട്ട് സദ്യയൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് പോന്നു. അപ്പോൾ എല്ലാ പുതിയ പെണ്ണുങ്ങളും പോലെ ഇതാകണ ആ ഒരു കല്യാണം കഴിയണ വരെ ഒരു കുഴപ്പമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. നല്ല ഉഷാറായിട്ട് തന്നെയായിരുന്നു കല്യാണം കഴിഞ്ഞ് എല്ലാവരും കൂടിയാണ്ട് തുണക്കാരത്തിയാളും ടീച്ചർമാരും മാഷ്മാരൊക്കെ വന്ന്, വലിയ പഠിപ്പായിരുത്തൊന്നും അല്ലായിരുന്നു, എന്നാലും ഓലൊക്കെ വന്ന് ഇതാക്കണ നല്ല ഉഷാറായിട്ട് കല്യാണം കൂടി. പിന്നെ പോരാൻ നേരത്ത് നല്ലൊരു സീൻ ഉണ്ടാകും, അറിയാലോ. പിന്നെ ഇതാക്കണ എൻ്റെ ഒപ്പം എൻ്റെ ഒരു ചങ്ക് എന്നൊക്കെ പറയുന്ന എൻ്റെ അമ്മായിൻ്റെ കുട്ടിയും ശ്രീദേവിയായിരുന്നു കേട്ടോ. അപ്പോൾ 36 കെട്ടിപ്പിടിച്ച് കരയലും ആകപ്പാടൊരു സീനായിരുന്നു കേട്ടോ. അവിടെ ഒരു സങ്കട കടലായിരുന്നു. ഒരു പെണ്ണിറങ്ങണ നേരത്ത് കരഞ്ഞിട്ടില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല, എല്ലാവർക്കും ആർക്കും ഒരു സമാധാനം ഉണ്ടാവില്ല. അങ്ങനെ ആർത്തുല്ലസിച്ച് കരഞ്ഞിട്ടൊക്കെയാണ് പോകുന്നത്. പിന്നെ നമ്മൾ സുമോലാണ് കേട്ടോ പോകുന്നത്. നമ്മളെ ചെക്കൻ്റെ വണ്ടി എന്ന് പറയുന്നത് സുമോലാണ്. മുന്നേ സീറ്റിൽ ഡ്രൈവർ, ഞാൻ, പുതിയാപ്പള, അതേപോലെ തന്നെ നാത്തൂനും. പിന്നെ ബാക്കിൽ ഇതാക്കണ ആ ഒരു സുമോൻ്റെ ബാക്കിൽ നിറച്ച് ചെക്കന്മാരും. ഇവരിതാക്കണ കമൻ്റ് അടിച്ച് കമൻ്റ് അടിച്ച് അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തിച്ചു. അതാണ് ഉണ്ടായത്. ഇവിടെ വന്നേരം പിന്നെ ഒരു അന്തം വിട്ടൊരു അവസ്ഥയായിരുന്നു കേട്ടോ. അങ്ങനെ പൊതുവേ അങ്ങനെ തന്നെയാണ്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അങ്ങനെയൊന്നും ഉണ്ടാവില്ല. പക്ഷേ പണ്ടത്തെ കുട്ടികൾ ഇതാക്കണ ഒരു നാലും കൂടി ആ ഒരു പാതയിലുണ്ടല്ലോ ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരവസ്ഥയായിരുന്നു ഇപ്പോൾ ഇവിടെ വന്നേരെ. കാരണം ആ ഒരു പ്രായം അതാണ്, 15 വയസ്സ് എന്ന് പറഞ്ഞാൽ പറ്റ ചെറിയ പ്രായം തന്നെയാണ് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും എന്താ അമ്മക്ക് അച്ഛനും തീരെ ഒരു അന്തവും കാര്യങ്ങളും ഇല്ലേന്നോന്നില്ലത് കേട്ടോ. അപ്പം അറിയില്ല, അങ്ങനെ തന്നെയാണ്. അപ്പം എൻ്റെ മുന്നേ കല്യാണം കഴിഞ്ഞവരുണ്ടായിരുന്നു നമ്മളെ ക്ലാസ്സിലൊക്കെ. ആ ഒരു 9ാം ക്ലാസ്സിൽ നിന്ന് അല്ലെങ്കിൽ 8ാം ക്ലാസ്സിൽ നിന്ന് കല്യാണം കഴിഞ്ഞ് പോകണ മുസ്ലിങ്ങളൊക്കെ കൂടുതലായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 10 കാണൽ തന്നെ ഇല്ല, അല്ലെങ്കിൽ 9 ക്ലാസ്സിലൊന്നും കാണൽ തന്നെ ഇല്ലായിരുന്നു. അപ്പം അങ്ങനെ ആ ഒരു കാലം അങ്ങനെയാണ് തോന്നുന്നു. കുറേ ഓൾഡല്ല പറയണത്, 2005 പറയുന്നത് കേട്ടോ. അന്നൊന്നും വലിയ കഥയൊന്നും ഇല്ലായിരുന്നു, നമുക്കും തന്നെ വലിയ കഥ ഒന്നും ഇല്ല. വലിയ പഠിപ്പോ കാര്യമോ അല്ല ജോലി വാങ്ങണമെന്ന് ശമ്പളം വാങ്ങണമെന്നോ കുടുംബത്തിൽ ഇങ്ങനെ അങ്ങനെയൊന്നും നമുക്ക് ആ ഒരു ചിന്താഗതികളൊന്നും വന്നിട്ടില്ല. ഇപ്പോഴാണ് ഒരു ചിന്താഗതിയൊക്കെ വന്ന് തുടങ്ങുന്നുണ്ട്. നമ്മളെ കൈ കൊണ്ട് നമുക്കൊരു 10 റുപ്യ വേണമെന്നൊക്കെ ആ ഒരു ചിന്താഗതി ഇപ്പോഴാണ് എനിക്ക് വന്നുകൊണ്ട് തുടങ്ങുന്നത്. ഇപ്പോഴാണ് ബുദ്ധി വികസിക്കണതെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
അങ്ങനെ ഇതാക്കണ കല്യാണം കഴിഞ്ഞ് നല്ല ഉഷാറായിട്ട് അങ്ങോട്ട് കല്യാണം കഴിഞ്ഞു. നല്ല അടിപൊളിയായിട്ട് ഇവിടെ വന്നേരം എന്ത് ചെയ്യണം എന്നറിയാതെ ആ ഒരു പാതയിൽ കൂടെ ഇങ്ങനെ മണ്ടി അടക്കിയെന്നു കേട്ടോ. ഒരു 5-6 മാസം ഇതാക്കണം ഞാനങ്ങനെ നടന്നുകൊണ്ട് നിന്നിരുന്നു. എന്ത് ചെയ്യണം, എവിടെ പോകണം. നമ്മളിവിടെ വന്ന് കഴിഞ്ഞേരം പിന്നെ ഒരു 3-4 ദിവസം കഴിഞ്ഞേരം നമ്മൾ തറവാട്ടിൽ കയറാൻ വേണ്ടിയിട്ട് പോയിട്ട് നമ്മൾ ചാത്തല്ലൂർ പോയി. അവിടെയും തന്നെ വലതുകാല് വെച്ച് അവിടെയും കയറി ഞാൻ അവിടെ ഒരു ദിവസം നിന്നിട്ടോ. പിന്നെ ഇങ്ങോട്ട് തന്നെ തിരിച്ച് പോന്നു. പിന്നെ ഇവിടെയാണ് നമ്മൾ ഫുള്ള് ഇവിടെ തന്നെയാണ്. മൂപ്പരിപ്പോൾ 4-ാം ക്ലാസ് മുതൽ ഇവിടെയാണ് പഠിച്ചു തുടങ്ങിയത്. അമ്മേന്റെ വീട്ടിൽ നിന്നുണ്ട് പഠിച്ചു തുടങ്ങിയത്. അമ്മോന്റെ വീട്ടിൽ നിന്ന് വളർന്നതും ഒക്കെ അങ്ങനെ തന്നെയാണ്. ഇപ്പം നമ്മളെ കെട്ടിച്ചത് അങ്ങോട്ടാകണമല്ലോ. പിന്നെ മൂപ്പർക്ക് ഇവിടെയാണ് ജീവനും മുഴുവൻ ഇവിടെയാണ്. ബാക്കിയുള്ളവരൊക്കെ അമ്മയും അനിയന്മാരും ഏട്ടന്മാരും പെങ്ങന്മാരൊക്കെ ചാത്തല്ലൂരാണ് കിടക്കുന്നത്. എന്നാലും വേണ്ടില്ല, മൂപ്പർക്ക് ഇവിടെയാണ് കേട്ടോ. ഇവിടെ വിട്ട് പോരാനും മൂപ്പർക്ക് ഒരു എന്താ പറയുക, ഭയങ്കര ഇടങ്ങേറാണ്. ഇപ്പോഴും ഇതാക്കണ ചാത്തല്ലൂർ പോയിക്കുമ്പോൾ നമുക്ക് പോകല്ലേ, പെരേക്ക് പോകല്ലേ എന്നൊക്കെ പറഞ്ഞ് നിൽക്കും. നമ്മൾ മമ്പാട്ടിക്ക് പോകല്ലേ എന്നൊക്കെ പറഞ്ഞ് നിൽക്കലാണ് കേട്ടോ. ഭയങ്കര ഒരു സഞ്ചാരമാണ്. നമ്മളെ ഒരു ജന്മനാട്ടിൽ നിന്ന് പോകണമായിരിക്കാം കേട്ടോ. കാരണം മൂപ്പരിത് ഇവിടെ നാട് ഇവിടെയല്ല. എന്നാലും കൂടി ഇവിടെ നിന്ന് പോകുമ്പോൾ ഭയങ്കര ഒരു മുട്ടലാണ് മൂപ്പർക്ക്. മൂപ്പര് നോക്കിയതും അങ്ങനെ തന്നെയാണ് കേട്ടോ. കാരണം ഒരു ചെറിയ കുട്ടീനെയൊക്കെ നോക്കണമായിരിക്കും, അല്ലെങ്കിൽ അനിയത്തീനെയൊക്കെ നോക്കണ പോലെ അങ്ങനെയായിരുന്നു കേട്ടോ. ആ ഒരു പ്രായത്തിലായതുകൊണ്ടാന്ന് തോന്നുന്നു അങ്ങനെയാണ് നോക്കിയത്. ഇതാക്കണ് എവിടേക്ക് കൊണ്ടുപോകും, എവിടേക്ക് പോകുമ്പോൾ നമ്മളങ്ങനെ കൊണ്ടുപോകുമൊന്നുമില്ല. അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. എവിടേക്കും അങ്ങനെ കൊണ്ടുപോകുമൊന്നുമില്ല. നമ്മൾ ദൂർത്തടിച്ച് പരിപാടികളൊന്നുമില്ല കേട്ടോ. കല്യാണം കഴിഞ്ഞിരിക്കണമെന്ന് വിചാരിച്ചാൽ ദൂർത്തടിക്കുന്ന ആ ഒരു പരിപാടികളൊന്നും, കുറേ കുറേ സാധനം വാങ്ങിത്തരാം അങ്ങനത്തെ പരിപാടികളൊന്നും മൂപ്പരെ കയ്യിലില്ല. ഇപ്പോഴും ഇല്ല അപ്പോഴും ഇല്ല കേട്ടോ. അതുകൊണ്ടങ്ങനെ പൈസക്ക് വല്ലാതെ അങ്ങോട്ട് നല്ല കണക്കുള്ള ആളാണ്. അതുകൊണ്ട് പിന്നെ കുടി വലിയില്ല, അതന്നെ വലിയ സമാധാനമാണ്. നമ്മൾ കുറേ കണ്ടു വളർന്നതാണ്. അടിയും പിടിയും അങ്ങനെയൊക്കെ ഭയങ്കര കണ്ടു വളർന്നതാണ്. ഏട്ടനഞ്ചന്മാർ അടി കൂടുന്നതൊക്കെ നല്ലപോലെ കണ്ടു. അതായത് നമ്മളച്ഛനും വല്യച്ഛനൊക്കെ അടി കൂട്ടുന്നതൊക്കെ പിടിച്ചേക്കാൻ പോണതൊക്കെ അപ്പോൾ നമ്മൾ ചിലപ്പം പിടിച്ചേക്കാനൊക്കെ പോകലുണ്ട് കേട്ടോ ചെറുപ്പത്തിൽ. അപ്പോൾ അതൊക്കെ കണ്ട് വളർന്നുകൊണ്ടാന്ന് തോന്നണേ ഇവിടെ എത്തിയപ്പം ഒരു സ്വർഗ്ഗത്തിലെത്തിയ ഒരു മോഡൽ തന്നെ, അല്ലെങ്കിൽ മൂപ്പരെ അടുത്തെത്തിയപ്പോൾ ഒരു സ്വർഗ്ഗത്തിലെത്തിയ ഒരു മോഡൽ തന്നെ നോക്കിയിട്ട്. ഇനിയിപ്പോൾ നിങ്ങൾ വിശ്വസിക്കുമോ ഇല്ലേന്നൊക്കെ അറിയില്ല. പക്ഷെ എന്നാലും ഈ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്താ വെച്ചാൽ ഈ ഒരു കറുകമണ്ണ എന്നുള്ള സ്ഥലപ്പേര് വരെ എനിക്ക് പറയാൻ ചിലപ്പം മറന്നു പോകലുണ്ട് കേട്ടോ. എന്താ ഈ ഒരു സ്ഥലത്തിന്റെ പേര് മമ്പാട് എന്നറിയാം, കറുകമണ്ണ എന്ന് പറയാൻ ചിലപ്പം അങ്ങനെ അറിയലില്ലേന്ന്. അങ്ങനെ ദാ ഒരു ദിവസം ബസ്സിൽ കയറിയാണ്ട് കണ്ടക്ടർ എവിടുക്കാ ചോദിച്ചപ്പം അന്തല്ലാതെ നിൽക്കുക കേട്ടോ. അതിലാണ് അമ്മച്ചിയമ്മ കറുകമണ്ണക്കാണ് എന്ന് പറഞ്ഞത്. അപ്പം അങ്ങനെ ഒരു സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാരണം അറിയില്ലേന്നു കേട്ടോ, മമ്പാട് എന്നല്ലാതെ കറുകമണ്ണ അറിയില്ലായിരുന്നു.
ഇങ്ങോട്ട് വരി പറ്റൂ ക്യാമറ. ഇനി എന്താ പറയാ,
ഞങ്ങളെ ജീവിതം സുഖസുന്ദരായി പോണു.
വർത്തമാനം പറയും.
ഞങ്ങളെ ജീവിതങ്ങളൊക്കെ സുഖസുന്ദരായി പോണു.
കച്ചറീകാരം.
കച്ചറൊന്നുമില്ല, നല്ല അടിപൊളിയായി പോണു.
അടിപൊളി. എത്ര ഉള്ളൂ? പിടിച്ചേച്ച് പറയിക്കണം കേട്ടോ ഗൈസ്. ഇങ്ങനെ പിടിച്ചേച്ചിട്ട് വേണം പറയാൻ, അല്ലാതെ ഒന്നും പറയത്തില്ല. നമ്മ എന്ത് മുതലാക്കാം? എത്ര കൊല്ലായി അവന്റെ കഥയിട്ടോ?
20.
20 years, 20 കൊല്ലായി. എത്തങ്ങളെ കഥ? ഏ?
ഇനിയും ദീർഘായുസ്.
മണ്ടല്ലേ
ദീർഘായുസ് ഇനിയും കിട്ടട്ടെ.
ആ കിട്ടട്ടെ. അന്നെ സഹിച്ചു കൊണ്ടാകാൻ എനിക്കിനിയും പോകില്ലേ അങ്ങനെ.
ഇതോ?
അതൊന്നും എടുക്കണ്ട.
ഇതോ മാറ്റണ്ടേ?
അതൊന്നും എടുക്കണ്ട, ഇവിടുത്തെ ഒന്നും എടുക്കണ്ട. ഈ കവർത്ത മാത്രം. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വിളിക്കാൻ. തിരക്കാണ് ഗൈസ്, തിരക്കാണ്.
എന്നാ, ഇതെങ്ങനെ മാറ്റാം? ഇത് കൊണ്ടുപോയി മാറ്റാൻ പറയാം.
ഇതൊക്കെ അതിലിട്ടിട്ട് മാറ്റാൻ. ഇതൊക്കെ പ്ലഗാണ്.
അങ്ങനെ ഇതാക്കണ കുറേ കുറേ ഇതാക്കണ മുള്ളു വഴികളെന്ന് പറഞ്ഞാൽ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല, എന്നാലും കഷ്ടപ്പാടില്ലാതല്ല, മാനസിക സമ്മർദ്ദം കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. എല്ലാതും കൂടി നമുക്ക് ഇതൊക്കെ ഇവിടെ പറയാൻ പറ്റൂലല്ലോ. ഒരു സോഷ്യൽ മീഡിയ പറയുമ്പം പരിധിയിൽ കൂടുതൽ പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഓൽക്ക് പരിഹാസമായിട്ടോ കളിയാക്കലായിട്ടോ തോന്നും ചിലർക്കൊക്കെ കേട്ടോ. അതുകൊണ്ട് കൂടുതലായിട്ട് നമുക്കങ്ങനെ പറയാനൊന്നും പറ്റൂല. അപ്പം കുറേ കാര്യങ്ങൾ, കുറേ സ്ട്രഗിൾ പറയില്ലേ, അത്രയൊന്നും ഇല്ലെങ്കിലും എൻ്റെ അമ്മ സഹിച്ചത്രയൊന്നും സഹിച്ചിട്ടില്ലെങ്കിലും കുറച്ചൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇത്തിരിയൊക്കെ അതിൻ്റെ ഒരു മുള്ള് പോലെ ഇത്തിരിയൊക്കെ ഉണ്ടായിരുന്നു. അവിടെ നിന്നൊക്കെ കടന്നിട്ട് ഞങ്ങൾ ഇതാക്കണ നമ്മളെ വീട് വെച്ചു, മക്കളെ ഇതാക്കണ നല്ല ഉഷാറായിട്ട് പഠിപ്പിക്കുന്നുണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ലാതെയാണ് ഇപ്പം പോയോണ്ട് നിൽക്കണത്. അന്നിപ്പോൾ മൂപ്പര് എന്നെ വേണ്ടാന്ന് പറയുകയാണെങ്കിൽ മിക്കവാറും ഞാൻ ഏതെങ്കിലും ഒരു സത്യം പറയുകയാണെങ്കിൽ കള്ളുടിയൻ്റെ ബാക്കിൽ തന്നെയാവും കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മളെ കുടുംബം കുറച്ച് അങ്ങനെയൊക്കെ ആണെങ്കിലും അങ്ങനെയൊക്കെ തന്നെ കൂടുതൽ ആൾക്കാർ ഇപ്പോൾ കള്ളു കുടിക്കാതെ ബീഡി വലിക്കാതെ ഉണ്ടാവില്ല. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവരെ കുടുംബം മൊത്തത്തിലിട്ട് അതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. കുടുംബം മൊത്തത്തിൽ ഇതാക്കണ കള്ളു കുടിക്കാതെയും ബീഡി വലിക്കാത്ത ആൾക്കാരാട്ടോ ഇവിടുത്തെ കുടുംബക്കാരെല്ലാവരും. നമ്മൾ അമ്മോസങ്കാക്ക, അതായത് നമ്മളെൻ്റെ അമ്മായിയച്ഛൻ മരിച്ചു പോയിട്ടുണ്ട്, അത് നമ്മളറിയില്ല. അവ മൂപ്പര് മാത്രമേ നല്ല കുടിക്കാരനായിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പക്ഷേ മക്കളും അതേപോലെ തന്നെ ഇവിടുത്തെ നമ്മളെ അമ്മമാരായിട്ടും അങ്ങനെ ആ മക്കളൊന്നും ആരും കുടിക്കില്ല വലിക്കില്ല കേട്ടോ, നല്ല ഉഷാറാണ്. അതന്നെ ഭയങ്കര അപ്പം സന്തോഷമുള്ള കാര്യം തന്നെയാണ് ഈ ഒരു കുടുംബത്തിൽ എത്തിച്ചേരാൻ സഹായിച്ച എല്ലാവർക്കും വളരെയധികം നന്ദി ഞാനിത് കൂടെ അറിയിക്കുന്നുണ്ട്. അങ്ങനെ ഇതാക്കണ ഇത്രയാണ് നമ്മളെ ജീവിതത്തിൽ ഇതുവരെ സംഭവിച്ചിട്ടുള്ളത്. ആ കല്യാണത്തിൻ്റെ ആ ഒരു ഇത് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ, ഒരുപാട് കാര്യങ്ങളുണ്ട് പറയാത്തൊക്കെ മാത്രമേ. അപ്പം അങ്ങനെ ആ ഒരു പരിപാടികൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനിയിപ്പം നടക്കണ എന്താണെന്ന് ചോദിച്ചാൽ ഗിഫ്റ്റ് കൊടുക്കണ പരിപാടി. നമ്മളെ കേക്ക് മുറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ ഞാനൊരു ഗിഫ്റ്റ് വാങ്ങി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ കുറേ കാലത്തൊരു ആഗ്രഹമായിരുന്നു ഒരു കല്യാണ ആൽബം അല്ലല്ലോ എന്നുള്ളത്. ആൽബം എന്നല്ല, നമ്മൾ കല്യാണത്തിൻ്റെ ആ ഒരു ഫോട്ടോ അല്ലല്ലോ എന്നുള്ളൊരു ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ തപ്പിത്തെരഞ്ഞാണ്ട് ഒരു ടീമിനെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഓല് അപ്പം ഞാൻ വിചാരിച്ചു ഓല് ഫ്രെയിം അടക്കം ഒട്ടിച്ച് തരും എന്നുള്ളത്. പക്ഷേ ഫ്രെയിം അടക്കം തന്നിട്ടില്ല, ഓള് ഫോട്ടോ മാത്രം അങ്ങനെ ആക്കിയിട്ട് PDF ആയിട്ട് അയച്ചു തന്നിരിക്കുകയാണ്. പിന്നെ ഞാനത് മൊബൈൽ കടയിൽ കൊണ്ടുപോയിട്ട് ഫ്രെയിമൊക്കെ ആക്കിയിട്ട് വന്നിട്ടോ. അപ്പോൾ ഈ ഒരു ഫ്രെയിമാക്കിയ പൈസയൊക്കെ എൻ്റെ സ്വന്തം ഞാനൊരു ആഴ്ച ഇതാക്കേണ്ട പണിയെടുത്ത പൈസയാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഒരു പകുതി എടുത്താണ്ട് ഫ്രെയിമൊക്കെ ആക്കിയിട്ട് കൊടുത്തതാണ്. അപ്പം നമ്മളെ കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ട് ഇതാക്കണ ഓരോ പരിപാടി വാങ്ങി കൊടുക്കുമ്പോൾ ഒരു സന്തോഷമാണല്ലോ. മൂപ്പർക്ക് പിന്നെ അങ്ങനെയൊന്നുമില്ല കേട്ടോ, മൂപ്പര് അങ്ങനെ സർപ്രൈസോ കാര്യങ്ങളൊന്നും തരില്ല.
ഓന് ഞങ്ങൾക്ക് ഗിഫ്റ്റ് തന്നിട്ടില്ല. ഇവിടെ ഒരാള് ഞങ്ങൾക്ക് ഗിഫ്റ്റ് തന്നിട്ടില്ല. ഇവിടെ ഒരാൾ ഒളിച്ചു നിൽക്കണ്ട്.
ഞങ്ങള് ഞങ്ങൾ
ഓ, ഇവിടെ മൂന്ന് മക്കള്, ഞങ്ങൾക്ക് മൂന്ന് മക്കളാണ് ഗൈസ്.
പറയണേ.
ഒരു ഗിഫ്റ്റ് തന്നിട്ടില്ല ഇവിടെ.
അല്ല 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 അല്ല, അല്ല, ഞാൻ പറയാം.
ഏ
പ്ലാൻ ഡെയിലി പ്ലാൻ.
എന്റെ പ്ലേറ്റ്.
നിങ്ങളെ ഓളാണ് ഓള് കേക്ക് കേക്ക് പറഞ്ഞു. അല്ലെങ്കിൽ മര്യാദക്ക് ഞാൻ ഫ്രെയിം വാങ്ങി തരരുത്.
ആ
അപ്പൊ ഓളാണ് കേക്ക് കേക്ക് മതി.
കേക്ക് മതി.
അതുകൊണ്ട് ആരും ആരും ഒന്നും തന്നില്ല guys എനിക്ക്.
ആ നോക്ക്,
നെക്സ്റ്റ് വീഡിയോ.
ഈ നെക്സ്റ്റ് വീഡിയോ ഞങ്ങൾ 20-ാമത് വെഡിങ് ആനിവേഴ്സറി. ഒരു മക്കൾ മൂന്നാൾ ഞങ്ങൾ പ്രസവിച്ച് കുട്ടികൾ മൂന്നെണ്ണത്തിന്. എന്നിട്ട് ഇതുവരെ ഞങ്ങൾക്കൊരു ഗിഫ്റ്റ് തന്നിട്ടില്ല.
എന്നാ കുട്ടിയൊക്കെ കുറച്ച് കൊണ്ടേ കൊടുത്താ.
ഇല്ലട്ടോ കുട്ടാപ്പി, ഇതെങ്ങനെയുണ്ട്? ഇത് രസമുണ്ടോ ഫോട്ടോ?
പിന്നിലേക്ക് വരുന്നു, അവസാനിക്കുന്നില്ല.
കൊണ്ടുപോവാ.
അത് അല്ല, അവസാനിക്കുന്നില്ല.
പിന്നിലേക്ക് വരുന്നുണ്ട്, ഇനിയുണ്ട്.
കൊണ്ടുപോവാ, കൊണ്ടുപോവാ. ആറ്റിയൊക്കെ എടുത്തൊരു പാത്രം.
അപ്പം ഞാനൊക്കെ അങ്ങനെ പറയുന്നുണ്ടെങ്കിലും ഇതാ എൻ്റെ മനസ്സിൽ എൻ്റെ മക്കൾ ഇതാക്കി ഈ ഒരു ഗിഫ്റ്റ് തന്നെയാണ് കേട്ടോ. പഠിച്ചവൻ തന്ന ഗിഫ്റ്റ് തന്നെയാണ്, മൂപ്പര് തന്ന ഗിഫ്റ്റ് തന്നെയാണ് മൂന്നെണ്ണം. അപ്പോൾ ഓല് പ്രത്യേകിച്ച് തരുമൊന്നും വേണ്ട, അതിന് ഭയങ്കര സന്തോഷം. ഓല് നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ടല്ലോ, വലിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഇനിയും ഇവിടുന്ന് ഇങ്ങോട്ട് ഞങ്ങൾ ജൈത്രത യാത്ര തുടങ്ങി തന്നെയാണ്, നിർത്തണില്ല. ഞങ്ങളെ കുട്ടിക്കാരും ഇതിങ്ങനെയൊക്കെ തന്നെ ആയിക്കാരം ഞങ്ങൾ കേട്ടോ, പൊട്ടത്തരം കാട്ടിയിട്ടൊക്കെ തന്നെ ആയിക്കാരം ഇനിയും ജീവിക്കാനുള്ളത്. അപ്പോൾ സീരിയസ് ആയിട്ട് ജീവിതത്തെ കാണണം എന്ന് പറഞ്ഞാൽ അങ്ങനെയൊന്നും സംഭവിക്കാൻ പോണില്ല കേട്ടോ. ഞാനിങ്ങനെ തന്നെയാണ്, മൂപ്പരും ഇങ്ങനെ തന്നെയാണ്. മൂപ്പർക്ക് ഇപ്പോഴും ഞാനൊരു കുട്ടി തന്നെയാണ് കേട്ടോ, ഇജ്ജൊരു പൊട്ടത്തി തന്നെയാന്നൊക്കെ പറയുന്ന ആ ഒരു മൈൻഡാണ് മൂപ്പർക്ക്. പിന്നെ അന്നത്തെ ഒരു ഓർമ്മയ്ക്ക് എന്ന് പറയുകയാണെങ്കിൽ ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. അതാ നമ്മളെ കല്യാണ സാരി, ഇതാ കുഞ്ഞേ ഒരു ബ്ലൗസ് ഉണ്ട് കേട്ടോ. ഇതാകണ ഒരു ചെറിയൊരു ബ്ലൗസ് ഉണ്ട്. പിന്നെ മൂപ്പരൊരു ഷർട്ട് ഉണ്ട്, തുണിയൊന്നുമില്ല. പക്ഷേ കുറേ കാലങ്ങളായിട്ട് എടുത്ത് വെച്ച സാധനം ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ഒരു സാരി തന്നെ ചെതലൊടിച്ച് അങ്ങ് പോയിട്ടുണ്ട്. പിന്നെ കൂടുതലായിട്ട് സന്തോഷം തരുന്നത് ഈ ഒരു പൂക്കളെ കാണുമ്പോഴട്ടോ. എന്താ വെച്ചാൽ ഇത് നമ്മളെ മണിയറേൻ്റെ പൂക്കളാണ് കേട്ടോ. 20 കൊല്ലം മുന്നുള്ള ഒരു മണിയറിൻ്റെ പൂക്കളാണത്. കുറേ കുറേ ആ ഒരു മണിയറിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റൂല, അതിന് മാത്രം പൂക്കളും തോരണങ്ങളും ഇങ്ങനെ നല്ല പറക്കും തളികയിൽ ആ ബസ് വരൂല അമ്മാതിരിയാണ് ആ ഒരു മണിയറുള്ളത്. അപ്പോൾ അതിൻ്റെ കുറച്ച് പൂക്കൾ, കുറേ പൂക്കളുണ്ടായിരുന്നു, മക്കൾ എടുത്തെടുത്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ അത് ഇതാണ് ഇപ്പം നമ്മൾ നിധി പോലെ സൂക്ഷിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആ യാത്ര ഇതാ തുടങ്ങി തന്നെയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.